ഓം നമ ശിവായ. ഈ വീഡിയോയിൽ ആയില്യം, തൃക്കേട്ട, മൂലം എന്നീ നക്ഷത്രങ്ങളുടെ പാദദോഷങ്ങൾ പറയാം. ജ്യോതിഷ വിശ്വാസികളായ ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ആയില്യം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ ആർക്കും തന്നെ ദോഷം ഇല്ല. രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ ധനത്തിനും, മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ മാതാവിനും, നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ പിതാവിനും ദോഷമാണ്. ദോഷം എന്ന് പറഞ്ഞതുകൊണ്ട് മരണം എന്ന് തന്നെ അർത്ഥം ആക്കണമെന്നില്ല. ആ പുത്രനെ കൊണ്ട് നിരന്തരം ക്ലേശങ്ങളുണ്ടായാലും ദോഷം ആയിരിക്കുമല്ലോ. അടുത്തത് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ ആർക്കും തന്നെ ദോഷമില്ല. എന്നാൽ രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ അനുജനും, മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ ജാതകന്റെ പിതാവിനും, നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ ജാതകന് തന്നെയും ദോഷമാണ്. ജനന ദിവസം ചൊവ്വാഴ്ച ആണെങ്കിൽ നാലാം പാദത്തിലെ ജനനം കൊണ്ട് ജാതകന്റെ ജ്യേഷ്ഠനും ദോഷമാണ്. അടുത്തത് മൂലം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനനമുണ്ടാകുമ്പോൾ ജാതകന്റെ പിതാവിനും, രണ്ടാം പാദത്തിൽ ജനനമുണ്ടാകുമ്പോൾ മാതാവിനും, മൂന്നാം പാദത്തിൽ ജനനമുണ്ടാകുമ്പോൾ മൂല കുടുംബ സ്വത്തിനും ദോഷമാണ്. മൂലകുടുംബത്തിൽ നിന്ന് പരമ്പരാഗതമായി കിട്ടാനുള്ള സ്വത്തുവകകൾ ഒന്നും തന്നെ ജാതകന് ലഭിക്കുകയില്ല. നാലാം പാദത്തിൽ ജനനമുണ്ടാകുമ്പോൾ ജാതകന് സർവ സുഖവും ലഭ്യമാകുന്നതുമാണ്. ആയില്യം, തൃക്കേട്ട, മൂലം എന്നീ നക്ഷത്രങ്ങളുടെ പാദദോഷങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.